ദൈവനാമം മഹത്വപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സഭയുടെ ജീവനാഡിയായി പ്രവർത്തിക്കുന്ന ഒരു ആധ്യാത്മിക സംഘടനയാണ് സഭയുടെ പ്രാർത്ഥനാ യോഗം. നമ്മുടെ എല്ലാ ഇടവകളിലും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷവും അല്ലെങ്കിൽ അതിന് മുമ്പോ തലേന്നോ ഒക്കെ പ്രാർത്ഥനാ യോഗങ്ങൾ ഭവനങ്ങളോട് ചേർന്ന് നടത്തുന്ന രീതി നമുക്കുണ്ട്. എല്ലായിടങ്ങളിലും അത് ഭംഗിയായി നടത്തുവാനായിട്ട് ഏവരും ശ്രദ്ധിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. പ്രാർത്ഥന യോഗത്തിന്റെ സെൻട്രൽ സോൺ, അതായത് കോട്ടയം, കോട്ടയം സെൻട്രൽ, ഇടുക്കി, നിലയ്ക്കൽ, ഈ നാല് മെത്രാസനങ്ങൾ അടങ്ങുന്നതാണ് സെൻട്രൽ സോൺ എന്ന് വിളിക്കപ്പെടുന്നത്. സെൻട്രൽ സോണിന്റെ ഒരു വാർഷിക സമ്മേളനം ഒക്ടോബർ മാസം മൂന്നാം തീയതി വെള്ളിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയെ തുടർന്ന് പാമ്പാടി മാർ കുര്യാക്കോസ് ദയറായിൽ വെച്ച് നടത്തുകയാണ്. പ്രസ്ഥാനത്തിലെ പ്രസിഡന്റ് അഭിവന്ദ്യ മാത്യൂസ് മാർ തേവോദോസിയോസ് തിരുമേനി അന്നേ ദിവസം രാവിലെ, അതായത് ഒക്ടോബർ മാസം മൂന്നാം തീയതി വെള്ളിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്, അതിനെ തുടർന്ന് വാർഷിക സമ്മേളനത്തിൽ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതും കറക്റ്റ് ഒമ്പതര മണിയാകുമ്പോൾ പ്രാർത്ഥനയോഗത്തിന്റെ സെൻട്രൽ സോൺ വാർഷിക സമ്മേളനം ആരംഭിക്കുന്നതായിരിക്കും. അഭിവന്ദ്യ മാത്യൂസ് മാർ തേവോദോസിയോസ് തിരുമേനി അധ്യക്ഷത വഹിക്കുകയും ബലഹീനായ ഞാൻ അത് ഉദ്ഘാടനം നിർവഹിക്കുകയും നമ്മുടെ നാല് മെത്രാസനങ്ങളും പ്രതിനിധീകരിച്ചുള്ളതായ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ ആശംസകൾ ഉണ്ടാവുകയും ഏറ്റവും പ്രധാനമായി സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ കേന്ദ്ര ഡയറക്ടർ ഏറ്റവും പ്രിയപ്പെട്ട വന്ദ്യനായ ഡോക്ടർ വർഗീസ് വർഗീസ് ഒരു ക്ലാസ് ഉണ്ടായിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാല് മെത്രാസനപ്പെട്ട പള്ളികളിൽ നിന്ന് പ്രാർത്ഥനയോഗങ്ങൾ മുഴുവനും ഈ സമ്മേളനത്തിൽ വന്ന് പങ്കെടുക്കുവാനായി പ്രത്യേകമായി ശ്രദ്ധിക്കണം. വികാരിമാർ ഈ വിവരം അതാത് പള്ളികളിൽ വിളിച്ചു പറയുകയും വിശ്വാസികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുവാനായിട്ട് പ്രത്യേകമായി പ്രേരിപ്പിക്കുകയും ചെയ്യണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. വളരെ ഭംഗിയായി അട അച്ചടക്കത്തോടും ചിട്ടയോടും കൂടി നടന്നു വരുന്ന ഈ പ്രാർത്ഥനാ യോഗം, അതിന്റെ വാർഷിക സെൻട്രൽ സോണിന്റെ വാർഷിക സമ്മേളനം വിജയിപ്പിക്കുവാനായി നിങ്ങൾ ഏവരും ശ്രദ്ധിക്കണം. അതിന്റെ സംഘാടകർ, ചുമതലക്കാർ നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങളും സ്വീകരിക്കണം എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. നിങ്ങളെല്ലാവരും പാമ്പാടി മാർ കുര്യാക്കോസ് ദയറായിലേക്ക് വരുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളോടുള്ള സ്നേഹത്തിൽ ദിയസ്കോറോസ് തിരുമേനി സംസാരിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.